ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മതേതര വിശ്വാസികളുടെയും വോട്ട് വാങ്ങി ഇത്രയും കാലം നമ്മളെ പറ്റിച്ച ഈ L D F U D F കൂട്ടുകെട്ടിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇത് വരുന്നത്. അപ്പോ വേറെ ആരാധനാലയങ്ങളൊന്നുമില്ലേ ഈ കേരളക്കരയിൽ? മദ്രസകൾ മാത്രമേ ഉള്ളൂ? പള്ളികളിൽ മാത്രമേ ബാങ്ക് വിളിക്കുന്ന മുക്രിക്ക് ശമ്പളം കൊടുക്കേണ്ടതുള്ളൂ? ഏ മറ്റ് ഹിന്ദു വിഭാഗങ്ങളിലും ക്രിസ്ത്യൻ വിഭാഗങ്ങളിലും ഒക്കെ ഉണ്ടല്ലോ. അവർക്കാർക്കും കൊടുക്കാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്ന ആദ്യത്തെ വാതിൽ തുറന്നിടുകയാണ്. പള്ളിയിലെ മൊല്ലയ്ക്ക്, കാളിയാർക്ക്, ബാങ്ക് വിളിക്കുന്ന മുക്രിക്ക് ഹിന്ദുവിന്റെയും ക്രിസ്ത്യന്റെയും ഇതര മതവിഭാഗങ്ങളുടെയും മതമില്ലാത്തവന്റെയും മതേതരന്റെയും നികുതിപ്പണമെടുത്ത് ഈ മതതീവ്രവാദത്തെ വളർത്തുന്ന ഏർപ്പാട് തുടങ്ങിയത് അന്നാണ്. അന്ന് ആയിരത്തിൽ താഴെ മദ്രസകൾ മാത്രം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇന്നത് അൻപതിനായിരത്തിൽ കൂടുതലായി. നാൽപ്പത്തി ഒൻപതിനായിരം വർധനവുണ്ടായി. പോരെ പീഡന കേന്ദ്രങ്ങൾ, ശൈശവ പീഡന കേന്ദ്രങ്ങളുണ്ടായി. അന്ന് ആയിരമാണ്. അന്ന് ആയിരം പേർക്കൊക്കെ കൊടുത്താൽ മതിയായിരുന്നു. ഇന്നത് അമ്പതിനായിരം പേർക്ക് കൊടുക്കേണ്ട രൂപത്തിൽ വളർന്നിട്ടുണ്ട്. അപ്പോ ഇവിടുള്ള അഞ്ച് ലക്ഷത്തിലേറെ മദ്രസ അധ്യാപകർക്ക് പെൻഷനും ക്ഷേമനിധിയും ധനസഹായവും പലിശരഹിത വായ്പയും വിവാഹ സഹായവും ചികിത്സാ സഹായവും മദ്രസ നവീകരണ ഗ്രാന്റ്, വാഹന വായ്പ എന്നു വേണ്ട, ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം വാരി അങ്ങോട്ട് വിതറി. അതായത് മുസ്ലിങ്ങൾക്കു മാത്രം മതി അശ അവശതാ പെൻഷൻ, മുസ്ലിങ്ങൾക്കു മാത്രം ക്ഷേമനിധി, അവർക്ക് മാത്രമേ പണത്തിന് ബുദ്ധിമുട്ടുള്ളൂ, അവർക്ക് മാത്രം മതി കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളത് കൊണ്ട് പലിശരഹിത ലോണുകൾ, വായ്പകൾ, മുസ്ലിങ്ങൾക്ക് മാത്രം മതി വിദ്യാഭ്യാസം, അവർക്ക് മാത്രം മതി വിവാഹം, അവർക്ക് മാത്രമേ രോഗം വരൂ, അതുകൊണ്ട് അവർക്ക് മാത്രം ചികിത്സ, അവർ മാത്രം ഈ മതം ഒന്ന് പഠിച്ചോട്ടെ, മദ്രസ നവീകരണം, വെളിച്ചെണ്ണ പ്രയോഗം നടത്താൻ കേന്ദ്രങ്ങൾ വേണ്ടേ, അവർക്ക് വാഹനത്തിൽ സഞ്ചരിക്കണം, വാഹന വായ്പ എന്നു വേണ്ട. എണ്ണിയാലൊടുങ്ങാത്ത ആനുകൂല്യങ്ങൾ ഇന്നും നൽകിക്കൊണ്ടിരിക്കുന്നു.
സംശയമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്കാർക്കെങ്കിലും ഈ വിഷയത്തിൽ സംശയമുണ്ടെങ്കിൽ ഞാൻ ആ സംശയം ദൂരീകരിച്ച് തന്നെ മുന്നോട്ട് പോകാം. ഏ നമ്മള് വെറുതെ പറയുവാണ് എന്ന് പറയില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ ഇതാവുമ്പോ ഈ പറയുന്ന വ്യക്തി പറഞ്ഞാൽ നിങ്ങൾ പിന്നെ ഇതിന്റെ ഓതന്റിസിറ്റി ചോദിക്കില്ല. ആര് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, എവിടെ പറഞ്ഞു എന്ന് ചോദിക്കില്ല. കാരണം ഈ പറയുന്ന വ്യക്തിക്ക് പ്രാധാന്യമുണ്ട്, ഈ പറയുന്ന സ്ഥലത്തിന് അതിലേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് അരുൺ, താങ്കൾക്ക് എസൻസ് ഗ്ലോബലിനെ കുറിച്ച് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അവിടെ പോയിട്ടാണ് പറയേണ്ടത്. ഏ അത് അവിടെയാണ് പറയേണ്ടത് എന്ന സാമാന്യ ബുദ്ധിയോ ബോധമോ എങ്കിലും താങ്കൾ കാണിക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇവിടെ നിന്നും ഞങ്ങൾക്കെടുത്ത് കിണ്ടി പുറത്തിടേണ്ടി വരും കേട്ടോ. നിങ്ങൾ അവിടെയാണ് പറയേണ്ടത്. നിങ്ങൾക്ക് ആ വിഷയത്തിൽ എന്തെങ്കിലും ഒരു ആക്ഷേപമോ ആരോപണമോ ഉണ്ടെങ്കിൽ അത് ചെയ്തവരോട് പറയണം. ഇപ്പോ നമ്മുടെ വീട്ടിലെ ചെടിച്ചട്ടി അപ്പുറത്തെ വീട്ടിലെ കുട്ടി ബോൾ എറിഞ്ഞ് പൊട്ടിച്ചാൽ നമ്മൾ ചെന്ന് വേറെ ആരോടെങ്കിലും ചോദിക്കുമോ? അൽ അമീൻ പൊയ്ക്കോ മോനെ, ഒരു മൂലയ്ക്ക് പോയിരിക്കച്ചല്ലേ. നിങ്ങളെ ഒന്നും ഇവിടെ ആരും വിളിച്ചിട്ടില്ല, ഒന്നിനും നിങ്ങളെ ആരെയും ഇവിടെ ആരും നിർബന്ധിച്ചിട്ടുമില്ല. വേണമെങ്കിൽ വരാം, നിങ്ങൾക്ക് കേൾക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പണി നോക്കി പോകാം. ആരും ആരെയും നിർബന്ധിച്ചിട്ടില്ല. നമ്മുടെ കെ ടി ജലീൽ പറയും,
ഞാൻ ഒന്നാം ക്ലാസ് ഹമാം സോപ്പിന്റെ തൂവെള്ളപ്പൊതിയുടെ
അതൊന്നും
ഫീസ് കൊണ്ടുവന്നാൽ മതി. തങ്ങളും ഞാൻ അറിയാതെ വിങ്ങിപ്പോയി കണ്ടു.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
സാർ, ഒരു മദ്രസാധ്യാപകന്റെ ജീവിതത്തിന്റെ ദൈന്യമാർന്ന മുഖമാണ് ഇവിടെ ആവരണം ചെയ്യപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു ജനവിഭാഗത്തിന് വേണ്ടിയാണ് ഈ ബില്ല് എന്നുള്ളത് ഈ സഭയിലെ ഓരോ അംഗത്തെയും വല്ലാതെ സന്തോഷിപ്പിക്കുന്നുണ്ട്.
ഒരു ബില്ല്.
മദ്രസാധ്യാപക ക്ഷേമനിധിയിലേക്ക് എൽ ഡി എഫ് ഗവൺമെന്റ് ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി പത്തൊൻപതിലെ സർക്കാർ ഉത്തരവ് പ്രകാരം പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ ഇപ്രകാരം സംഗ്രഹിക്കാം. പെൻഷൻ പ്രായം അറുപത്തിയഞ്ചിൽ നിന്ന് അറുപത് വയസ്സായി കുറച്ചു. അഞ്ചു വർഷം വരെയുള്ള അംഗത്വ കാലയളവിന് അഞ്ഞൂറ് രൂപയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കി പെൻഷൻ തുക വർദ്ധിപ്പിക്കുകയും ചെയ്തു. അധികം വരുന്ന ഓരോ വർഷം
ഓരോ മതേതര വിശ്വാസികളും ഈ കമ്മികളെയും കൊങ്ങികളെയും തൊള്ള തൊടാതെ വിഴുങ്ങി തന്റെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി ഇവരെയൊക്കെ അധികാര കസേരകളിൽ കൊണ്ടിരുത്തിയിട്ട് അവര് ചെയ്ത സേവനങ്ങളെ കുറിച്ചിട്ട് വായിക്കുക, കേൾക്കണം.
കേൾക്കണം, ഒരു പ്രത്യേക മതവിഭാഗത്തിനു വേണ്ടി പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്ന് പണം ഒഴുക്കുന്നില്ല എന്ന് ഇനിയും നിങ്ങളൊന്ന് പറയണം.
പെൻഷൻ പ്രായം അറുപത്തിയഞ്ചിൽ നിന്ന് അറുപത് വയസ്സായി കുറച്ചു. അഞ്ചു വർഷം വരെയുള്ള അംഗത്വ കാലയളവിന് അഞ്ഞൂറ് രൂപയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കി പെൻഷൻ തുക വർദ്ധിപ്പിക്കുകയും ചെയ്തു.
നല്ലത്.
അധികം വരുന്ന ഓരോ വർഷത്തിനും പത്ത് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ വർധനവും വരുത്തി. കൂടിയ പെൻഷൻ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാക്കി നിജപ്പെടുത്തി. വിദ്യാഭ്യാസ ധനസഹായം M B B S, B D S, B Tech, L L B, B Ed തുടങ്ങിയ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ഗവൺമെന്റ് കോളേജിലോ ഗവൺമെന്റ് അംഗീകൃത കോളേജിലോ മെറിറ്റിൽ പ്രവേശനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക്
ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് കേട്ടോ.
പ്രസ്തുത കോഴ്സിനുള്ള സർക്കാർ സ്ഥാപനങ്ങളിലെ ഫീസിന് തുല്യമായ തുക ക്ഷേമനിധിയിൽ നിന്ന് നൽകാൻ തീരുമാനിച്ചു. വിവാഹ ധനസഹായം അംഗങ്ങളുടെ സ്വന്തം വിവാഹത്തിനും രണ്ട് പെൺമക്കളുടെ വിവാഹത്തിനും പതിനായിരം രൂപ സഹായമാണ് ഇതുവരെയും നൽകിയിരുന്നത്. ഈ സംഖ്യ ഇരുപത്തി അയ്യായിരം രൂപയാക്കി ഈ സർക്കാർ വർദ്ധിപ്പിച്ചു. കൂടാതെ കേരള സംസ്ഥാന ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷൻ മുഖേന രണ്ടു ലക്ഷം രൂപ പലിശരഹിത വിവാഹാവശ്യ വായ്പയും ലഭിക്കുന്നതിന് സംവിധാനമൊരുക്കിയിട്ടുണ്ട്. അമ്പത് മാസം തുല്യ തവണകളായി തിരിച്ചടക്കുന്ന രീതിയിലാണ് വായ്പ വിഭാവനം ചെയ്തിരിക്കുന്നത്. അവശതാ പെൻഷൻ മൂന്ന് വർഷത്തിൽ കുറയാത്ത കാലം അംശാദായം അടച്ചു വരുന്ന ഒരംഗത്തിന് അപകടം മൂലമോ രോഗം മൂലമോ സ്ഥിരവും പൂർണ്ണവുമായ ശാരീരിക അവശത സംഭവിച്ചാൽ മെഡിക്കൽ ബോർഡിന്റെ സാക്ഷ്യപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിമാസം ആയിരം രൂപ അവശതാ പെൻഷൻ പുതുക്കി നൽകുന്നതിന് പുതുതായി നൽകുന്നതിന് തീരുമാനിച്ചു. കുടുംബ പെൻഷൻ പെൻഷൻ ലഭിക്കാൻ അർഹതയുള്ള ഒരംഗം മരണമടഞ്ഞാൽ ആശ്രിതന് കുറഞ്ഞത് ആയിരം രൂപയോ അംഗത്തിന് ലഭിക്കാൻ അർഹതയുള്ള പെൻഷന്റെ പകുതിയോ ഏതാണ് കൂടുതലെങ്കിൽ ആ തുക ആ തുക കുടുംബ പെൻഷനായി ലഭിക്കും. മരണാനന്തര ധനസഹായം ഒരംഗം മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ അംഗത്വ കാലയളവനുസരിച്ച് പതിനായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെ ആശ്രിതർക്ക് മരണാനന്തര സഹായം എൽ ഡി എഫ് സർക്കാർ ഉറപ്പാക്കിയിട്ടുണ്ട്. സംസ്കാര സംസ്കാര ചടങ്ങുകൾക്കുള്ള സഹായം ഒരംഗം മരണപ്പെട്ടാൽ അയ്യായിരം രൂപയും ക്ഷേമനിധിയിൽ നിന്ന് പെൻഷൻ വാങ്ങുന്ന ഒരംഗം മരിച്ചാൽ മൂവായിരം രൂപയും സഹായമായി ലഭ്യമാക്കാനാണ് ഉത്തരവിൽ പറയുന്നത്. മദ്രസാധ്യാപക ക്ഷേമനിധിയുടെ ഓഫീസ് പുതിയ കെട്ടിടത്തിലേക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടി മാറുകയാണ്. ഓഫീസ് ഫർണിഷിങ്ങിനായി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. പല ബഹുമാനപ്പെട്ട അംഗങ്ങളും നല്ല നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. അവ പരമാവധി നടപ്പിലാക്കാൻ സർക്കാർ ശ്രമിക്കുക തന്നെ ചെയ്യും. സാർ, ബുദ്ധിമുട്ടുകളുടെയും ദുരിതങ്ങളുടെയും മാറാപ്പ് പേറി ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് ദാഹജലം പകർന്നു നൽകാൻ ഈ നിയമനിർമ്മാണം നിമിത്തമാകുമെന്ന വിശ്വാസത്തോടെയാണ് ഞാൻ ഞാനിതിവിടെ അവതരിപ്പിക്കുന്നത്. ഇത്തരുണത്തിൽ എന്റെ സ്മൃതിപഥങ്ങളിൽ തെളി തെളിയുന്ന ഒരുപാട് മുഖങ്ങളുണ്ട്. ജീവിത പ്രാരാബ്ദങ്ങളിൽ വീർപ്പുമുട്ടി അതൊന്നും മുഖത്ത് പ്രകടിപ്പിക്കാതെ തന്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളെ പഠിപ്പിച്ച ഉസ്താദന്മാരെ ഓർക്കാതെ ഈ ചർച്ച അവസാനിപ്പിച്ചാൽ അതൊരു നന്ദികേടാകും. വിശുദ്ധ ഖുർആൻ തെറ്റാതെ എന്നെ ഓതാൻ പഠിപ്പിച്ച കാട്ടിപ്പരുത്തിക്കാരൻ സൈതലവി മുസ്ലിയാരും സ്നേഹവും സൗമ്യതയും കൈമുതലാക്കി ആത്മീയ പാഠങ്ങൾ പകർന്നു നൽകിയ കൊടുമുടി സ്വദേശി സൈനുദ്ദീൻ മുസ്ലിയാരും പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഞങ്ങൾക്ക് പ്രവാചക കഥകൾ പറഞ്ഞു തന്ന പിന്നീട് ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ലാത്ത ഹുസൈൻ മുസ്ലിയാരും ഉൾപ്പെടെ അലിഫും ബാഉം താഉം സാഉം ഹാഉം ഖാഉം ഐനും ഓയിനും സ്വാദും വാദും ലക്ഷോപലക്ഷം വിദ്യാർത്ഥികളെ ഉച്ചരിക്കാൻ പ്രാപ്തരാക്കിയ ആയിരക്കണക്കിന് മദ്രസാധ്യാപകന്മാരെ നന്ദിപൂർവ്വം മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ട് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള മദ്രസാധ്യാപക ക്ഷേമനിധി ബിൽ ഏകകണ്ഠമായി പാസാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കാര്യം മനസ്സിലായോ? വാരി കോരി കൊടുക്കുക, ആരും ഇല്ലെന്നിനിയും.